നമ്മൾ ഓരോ വീഡിയോ ചെയ്യുന്ന സമയത്തും അതിലിത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യുന്നവർക്ക് ഇതുപോലുള്ള ഒരുപാട് ഗിഫ്റ്റുകൾ കൊടുക്കാറുണ്ട്. കഴിഞ്ഞ വീഡിയോയിലെ 10 പേരെ നമ്മൾ ദേ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഈ പ്രാവശ്യം കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യുന്നവർക്ക് 14 പേർക്ക്, അതായത് 14 ജില്ലക്കാർക്കാണ് നമ്മൾ ഈ പ്രാവശ്യം 14 ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്. കമൻറ്റ് ചെയ്താൽ മാത്രം പോരട്ടോ, ഒന്ന് ഷെയർ ചെയ്യണം. നമ്മൾ കമൻറ്റ് ചെയ്ത ഒരു 6 പേരോളം ഷെയർ ചെയ്തിട്ടില്ല, അവരെ ഒഴിവാക്കി. പിന്നെ ഷെയർ ചെയ്തവരെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ആ സെലക്ട് ചെയ്തവരെ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്തോ ഷെയർ ചെയ്തോ, ഫോളോ ചെയ്യണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. അങ്ങനത്തെ ഒരു ഫോളോവേഴ്സിനെ നമുക്ക് വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫോളോ ചെയ്യാം. അതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻ ഫോണിൽ വന്നിട്ടുണ്ട്. ബ്ലിഷോപ്പറിൻ്റെ എന്തൊക്കെ പുതിയ കളക്ഷൻ എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ.
ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് കാർണിവൽ സെയിൽ നടക്കുകയാണ്. ഒരുപാട് ഗിഫ്റ്റുകളും മാത്രമല്ല പൊട്ടിച്ച് സെക്കൻഡായി കൊടുക്കുന്ന മോഡലുകളുണ്ട്. പുതിയ ഫോണിന് 5000 രൂപ 4000 രൂപ വില കൂടിയിട്ടുണ്ട്. പലരും ഫോൺ വാങ്ങാൻ പേടിക്കുകയാണെങ്കിൽ ബ്ലിഷോപ്പറിലേക്ക് വന്നോളിയും. ബ്ലിഷോപ്പറിൽ വില കൂടിയിട്ടില്ല. പല സീരീസിലും പല മോഡൽ പല ജാതി കളറിൽ കൊടുത്തോണ്ടിരിക്കുകയാണ്. റെനോ 14 മുതൽ ഓപ്പോ F31 വരെ ഉണ്ട്. വിവോന്റെ X300 മുതൽ X300 Pro വരെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഈ വീഡിയോയിൽ ഹൈലൈറ്റ് ആയിട്ട് തരാൻ പോകുന്നത് മറ്റൊരു പ്രൊഡക്റ്റ് ആണ്. കസ്റ്റമർ യൂസ് ചെയ്യാതെ വരുന്ന ഡെമോ കാറ്റഗറി ഫോണ് വെറും 5,399 രൂപ മുതൽ ബ്ലിഷോപ്പറിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്റ്റോക്ക് കൊണ്ടുവരാനുള്ള കാരണം ക്രിസ്മസ് ന്യൂ ഇയർ ആവുന്ന സമയത്ത് നിങ്ങൾ വീട്ടിലേക്ക് കുട്ടികൾക്കും കാര്യങ്ങളൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കും. വീട്ടിൽ പ്രായമുള്ള ആളുകളുണ്ട്, അവരൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നുണ്ട്. അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും അമ്മൂമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ഒക്കെ തന്നെ അവർക്കൊരു ഫോണ് നിർബന്ധമാണ്. അവർക്കൊരു യൂട്യൂബ് വാട്സപ്പ് കാര്യങ്ങളൊക്കെ വേണം. പക്ഷെങ്കിൽ അവരും പറയും വലിയ ഫോണിൻ്റെ ഫോണൊന്നും വേണ്ട, വലിയ പൈസേൻ്റെ ഫോണൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ചെറിയൊരു പൈസേൻ്റെ ഫോൺ മതി എന്നുണ്ടാവും. അപ്പോൾ അവർക്ക് യൂസ് ചെയ്യാത്ത ഫോണ് ബ്ലിഷോപ്പറിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ അഷ്വേർഡായിട്ടുള്ള ഗിഫ്റ്റുകളുണ്ട്. വെറും 5,399-നാണ് കൊടുക്കുന്നത്. പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി നോക്കിക്കോളി, യൂസ് ചെയ്യാത്ത പീസാണ്. ഫുൾ നീറ്റ് ആൻഡ് കണ്ടീഷനിൽ റെഡ്മിയുടെ A1, A2, A1+ സീരീസിലൊക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് കളക്ഷനാണ്. 2026 നിങ്ങൾക്കൊരു മെമ്മറബിൾ ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ അത് അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ വീട്ടിൽ പ്രായമുള്ള ആളുകൾക്ക് ജസ്റ്റ് വാട്സപ്പും യൂട്യൂബും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പരിചയപ്പെടുത്തി തരാം ഓപ്പോ റെനോ 14. ഇപ്പോൾ 5000 രൂപ വില കൂടിയിട്ടുണ്ട്. 43,000 രൂപ കൊടുക്കണം ഈ ഒരു റെനോ 14 കിട്ടണമെങ്കിൽ. ഇങ്ങനെ ജസ്റ്റ് പൊട്ടിച്ച് സെക്കൻഡ് ആക്കി നമ്മൾ തരും വെറും 35,990-ന്. ഇനി വിവോന്റെ V60 just open category ഉണ്ട്, 1 ഇയർ വാറണ്ടി ഉണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് പൊട്ടിക്കാൻ പറ്റിയ മോഡൽ ഒരുപാട് സ്റ്റോക്ക് ഇവിടെ ഉണ്ട്. ഇവിടെ താഴത്ത് ഫോൺ വെച്ചുകൊണ്ട് ആ താഴോട്ട് വെക്കാത്തത്. 8GB 256-ൽ പുതിയത് നിങ്ങൾ വാങ്ങണമെങ്കിൽ 39,990 കൊടുക്കണം. ബ്ലിഷോപ്പറിലാണെങ്കിൽ വെറും 32,990 തന്നാൽ മതി. ഓപ്പോന്റെ F31 7000 mAh battery ഉണ്ട്, സീൽഡ് പീസാണ്. 1 ഇയർ വാറണ്ടി ഇതാ, 1 year warranty Oppo F31 7000 mAh battery, compact size model ഇതാക്കണം.
ആ പൊട്ടിക്കാണ്, സെക്കൻഡ് ആവുകയാണ്, സെക്കൻഡായി.
ഇതിങ്ങനെയാണ് പൊട്ടിയാണ്, സെക്കൻഡ് ആക്കി എടുത്ത് തരാം. സെക്കൻഡായി.
ആ ഏത് വീഡിയോയിലും നമ്മൾ എടുത്തു പറയുന്ന കാര്യമാണ് സെക്കൻഡ് ആക്കുന്നത് എങ്ങനെയാന്നുള്ളത്.
ആക്കണം. ഇത് കണ്ടോളി, ഓപ്പോന്റെ F31. ഇത് ഞാൻ ഫോണിന്റെ ക്യൂട്ട്നെസ് നിങ്ങൾ കണ്ടോളൂ. റെഡ് കളറിൽ അടിപൊളി കോമ്പാക്ട് സൈസാ, ക്യൂട്ട് കളറ്.
വെറൈറ്റി കളറാണല്ലോ, വെറൈറ്റി കളറാണല്ലോ.
പൊട്ടിച്ചിതാക്കണ നമ്മൾ 22,500-ന് കസ്റ്റമർക്ക് 1 ഇയർ വാറണ്ടി.
1 ഇയർ. അപ്പൊ എത്ര പ്രൈസ് പറഞ്ഞേ?
ഇപ്പൊ ഇതാക്കണ 2500 ഇൻസ്റ്റന്റ് ആയിട്ട് കുറഞ്ഞു.
ആ,
മാത്രമല്ല 1000 രൂപയോളം വില വരുന്ന 4 ഗിഫ്റ്റുമാണ് ബ്ലിഷോപ്പറിൽ.
ഗിഫ്റ്റ് വേറെയും വരുന്നുണ്ട്.
അത് വേറെയും കൊടുക്കുന്നുണ്ട്,
ഇവിടുന്ന് ഏത് ഫോൺ എടുക്കുകയാണെങ്കിലും 4 ഗിഫ്റ്റ് അഷ്വേർഡ് ആയിട്ട് കിട്ടും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
അഷ്വേർഡായിട്ട് കിട്ടും. അത് മാത്രമല്ല, ഇനി ഇതാക്കണ X200 FE 512 GB sealed പീസാണ്. ഇത് നിങ്ങൾ പൊട്ടിക്കണോ?
X200 FE, X300 ഇപ്പൊ ഇറങ്ങിയപ്പോൾ ഇപ്പോഴും ഒരുപാട് പേര് ഇപ്പൊ ഫാൻസ് ആയിട്ടുള്ളത് X200 എന്നാണ്.
അതെ, ഇപ്പൊ ഡിമാൻഡ് കൂടി, പ്രൊഡക്റ്റ് വരുന്നില്ല, അങ്ങനെ കണ്ടീഷനാണുള്ളത്.
ഡിമാൻഡ് കൂടി. ആ, ഇതുപോലുള്ള പുതിയ ബോക്സ് പീസ് ഇവിടെ വരിക, സീൽഡ് ഇങ്ങനെ പൊട്ടിക്കുക, സെക്കൻഡിന്റെ പ്രൈസിനായിട്ട് കൊണ്ടുപോവുക.
ഇന്ന് രാവിലെ ഒരു വീഡിയോ പൊട്ടിച്ചാണ് 512 1 ഇയർ വാറണ്ടിയിൽ.
പൊട്ടിക്കുക. ആ, 1 year വാറണ്ടി.
ഇത് 256 ആണ്. ഇത് നമ്മളെ വീഡിയോക്ക് വേണ്ടി നമ്മളത് പൊട്ടിക്കുകയാണ്.
ഈ പൊട്ടിക്കാൻ പോവാണ്.
അതായത്
ഇത് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ സെക്കൻഡിന്റെ പ്രൈസ് ആകാൻ പോവാണ്.
ഇത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ 56,000 റുപ്യ പുതിയതിന് കൊടുക്കണം.
ആ,
ഇതിങ്ങനെ പൊട്ടിച്ച് 1 ഇയർ വാറണ്ടിയിൽ നമ്മൾ തരും 47,990, 10,000 രൂപയോളം കുറഞ്ഞ് ഇതാക്കണം.
അതായത് 10,000 രൂപയോളം കുറഞ്ഞ്. ആ, അതാണ് ബ്ലേഡ് വെക്കുന്നതിന്റെ മെച്ചം.
X200 FE. ഇതിന്റെ ക്യൂട്ട്നെസ് കാണണമെങ്കിൽ ഇത് പൊട്ടിക്ക് തന്നെ വേണം. ഇതാക്കണം, ബാക്കി നിങ്ങൾ പൊട്ടിച്ചോളി.
ഇനി നിങ്ങൾക്ക് 10,000 രൂപ അധികം കൊടുത്ത് വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പോയി വാങ്ങട്ടോ. 10,000 രൂപ കുറച്ചിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി.
നിങ്ങൾ ഫ്രഷ് ഫോൺ ക്രിസ്മസ് ന്യൂ ഇയറിന് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബ്ലിഷോപ്പറിലൊക്കെ ഒന്ന് വന്നോളി.
ആ,
ഇതേപോലെ ഇതാക്കണം, X200 FE ഇതാക്കണം, ഇങ്ങനെ പൊട്ടിക്കുക, 1 ഇയർ വാറണ്ടിയിൽ 12 GB 256 നല്ല അടിപൊളി വീട്ടിൽ കൊണ്ടുപോവാ.
ഇങ്ങനെ അത് പൊട്ടിക്കുക, എടുത്ത് വീട്ടിൽ കൊണ്ടുപോവാ.
ഞാനിത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലേക്ക് നേരെ ക്യാമറയിലേക്ക് വരണമെങ്കിൽ നമ്മൾ ഇതാക്കണം വിവോന്റെ Y400 Pro 25,000 രൂപയുടെ മോഡലാണ് നമ്മൾ കൊടുക്കും 23,990. F31 Pro ഇതൊന്ന് രാവിലെ പൊട്ടിച്ച 1 ഇയർ വാറണ്ടി 30,000 രൂപേന്റെ ഫോണാണ്, 26,490 നമ്മൾ കൊടുക്കും.
കൊടുക്കുന്നത്.
F31 Pro 7000 mAh water proof phone കേട്ടോ. ഇനി ഇതാകണം F31 Pro Plus 35,000 രൂപേന്റെ ഫോണാണ്, നമ്മൾ 29,000 രൂപ തരും. F31 Pro Plus വീണ്ടും വീണ്ടും പ്രൈസ് കൊടുക്കുകയാണ്.
അവിടെയും കുറഞ്ഞു 6,000.
റെനോ 14-ൽ വൈറ്റ് കളറിലുണ്ട്. ഇനി ഇതാകണം ഓപ്പോന്റെ ഫൈൻഡ് X8 പുതിയത് വാങ്ങാൻ നിങ്ങൾ 60,000 രൂപ കൊടുക്കണം.
ഫൈൻഡ് എക്സ്
ബ്ലിഷോപ്പറിൽ 1 ഇയർ വാറണ്ടിയിൽ നിങ്ങൾക്ക് 39,990 തരും.
30,000 കുറഞ്ഞു, 20,000 രൂപ കുറഞ്ഞു.
20,000 രൂപ കുറച്ച്, 20,000 രൂപ കുറച്ചിട്ട്.
20,000 രൂപ കുറച്ചിട്ടാണ് ഇതുപോലുള്ള പുതിയ ബോക്സ് പീസ് പൊട്ടിച്ചിട്ടാണ് കൊടുക്കുന്നത്. 1 ഇയർ വാറന്റിയോട് കൂടിയിട്ട്.
ഇനി ഇതാക്കണം നമ്മളെ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റം X300.
ആ, ഇനി X300 വേണ്ടിയവർക്ക് X300 എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും ഒന്ന് രണ്ട് പീസ് അല്ല, ഇവിടെ കിടക്കുന്നത് X300 ഒക്കെ മത്തി കൂട്ടിയിട്ടതുപോലെ കൂട്ടിയിട്ടിട്ടുണ്ട്.
ഒരുപാട് X എത്ര പീസ് വേണമെങ്കിലും ഏത് കളറിൽ വേണമെങ്കിലും X300 ഇതാണ്. ഇനി ഇത് പൊട്ടിക്കാനുള്ള പീസ്, ഇത് പൊട്ടിക്കണോ?
അത് വേണമെങ്കിൽ പൊട്ടിക്കുന്ന.
ആ, പൊട്ടിച്ചേരാം.
ഇനി X300 ഇവിടുന്ന് ലൈവായിട്ട് പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇവിടുന്ന് ലൈവായിട്ട് പൊട്ടിച്ചിട്ട് ഇതുപോലെ തരും.
ഇത് ലാമിനേഷൻ ഇതിന്റെ മുകളിൽ ചെയ്തിട്ടുണ്ട്, ചളി കണ്ടിരിക്കാൻ വേണ്ടിട്ട്.
ആ,
ഇത് ഇതാക്കണ ഇത് പൊട്ടിച്ചതാക്കണ തരാലോ.
അതും ബോക്സ് പൊട്ടിച്ച്
X300 നിങ്ങളിപ്പം വാങ്ങണമെങ്കിൽ എത്ര കൊടുക്കണം എന്നറിയോ? 76,000 രൂപ കൊടുക്കണം.
കൊടുക്കണം.
ബ്ലിഷോപ്പറിലാണെങ്കിൽ നിങ്ങൾ വന്നോളി, വാങ്ങിക്കോളി, 63,990-ന് X300.
ഇതാ എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും വന്നാൽ മതി, തീർന്നു പോയി എന്നുള്ളൊരു പരാതി ഇവിടെ ഉണ്ടാവില്ല.
ഇതാക്കണേ, പരാതി ഇതാക്കണേ. 1,10,000 രൂപയൊക്കെ നിങ്ങൾ പുതിയതിന് കൊടുക്കണം.
ദേ X300 Pro വേണമെന്നുണ്ടെങ്കിലും ദേ ഇവിടെ കിടക്കുന്നുണ്ട്. X300 പ്രോനൊക്കെ ഒന്നൊന്നര കളക്ഷൻ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ.
ഇത് ക്രിസ്മസിന്റെ തലേന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ഒക്കെ പൊട്ടിച്ച മൂന്ന് പീസും 24/12/2026 വരെ വാറണ്ടിയുള്ള X300 Pro നമ്മൾ ഇന്ന് എടുക്കണ 25-ാം തീയതി വീഡിയോ.
ആ 3 പീസും. ആ അതെ, ഇന്നലെ പൊട്ടിച്ചതാ.
ഒരു ദിവസം ഇന്നലെ പൊട്ടിച്ചാണ്.
അതായത് ഇനി ഒരു വർഷത്തിന് ഒരു ദിവസം കുറവുണ്ടെന്ന് മാത്രം.
അപ്പൊ ഇതാക്കണ ഇതിന്റെ പ്രൈസ് ഞാൻ പറയാം. അതെ, ഒരു ദിവസം കുറവിന് അവർക്ക് എത്ര ലാഭം കിട്ടണ അറിയോ?
ആ 17,000 രൂപ വരെയാണ് ലാഭം കൊടുക്കുന്നത്.
16-17 റുപ്യോളം ലാഭം. 1,10,000 രൂപയോളം വില വരുന്നത് നമ്മളിപ്പം കൊടുക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു 93,990 X300 Pro. ക്യാമറയിൽ കില്ലാടി, കിങ്, രാജാവ്, എന്തൊക്കെ പറയാം നമുക്ക്, എന്ത് പാട്രിയാക്ക് എന്ന് പറയാം.
എന്ത് പറയാൻ പറ്റുമോ അതൊക്കെ പറയാം.
നമ്മൾ മമ്മൂട്ടിനെ കുറിച്ച് പറഞ്ഞ പോലെ ഇതാക്കണ ഒരൊറ്റ തരി സാധനമാണ് X300 Pro.
ഇന്നിപ്പോ ക്യാമറക്ക് SLR വാങ്ങേണ്ട ആവശ്യമില്ല.
അടിപൊളി കിണ്ണം കാച്ചി ഐറ്റം. വേറെ ക്യാമറ വേണ്ട, SLR വേണ്ട ആവശ്യമില്ല. നമ്മൾ എപ്പോഴും പറയും വെല്ലുവിളിക്കുകയാണ് ഇത്. ഇനി Reno 14 Pro ഇത് ചോദിക്കുന്ന ആളുകളുണ്ട്.
ആ
പുതിയത് 58,000 രൂപ വില വരുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്നത് വെറും 48,000 രൂപയ്ക്ക്. ജസ്റ്റ് ഓപ്പൺ 10,000 രൂപയോളം വില കുറച്ചിട്ട് Reno 14 Pro series stock available ആണ്. ഇനി നമ്മൾക്ക് എപ്പോഴും പറയുന്ന നമ്മുടെ പ്രീ ഓൺഡ് കാറ്റഗറി, യൂസ്ഡ് കാറ്റഗറിയിൽ 14, 15, 13, 20 റുപ്യൻ്റെ ചോടൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. പല രീതിയിൽ വരുന്ന ഫോണുകൾ പല ബ്രാൻഡിലായിട്ട് സ്റ്റോക്ക് അവൈലബിൾ ആണ്. Full neat and clean condition piece, 6 മാസം വാറണ്ടിയും EMIയും തരും. ഇനി നിങ്ങൾ പൊട്ടിച്ച് സെക്കൻഡ് ആക്കിയ EMI വേണോ? EMI തരും. ഇനി 5,400-ന് നമ്മളൊരു ഫോൺ പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് EMIയിൽ വേണോ? അതും EMIയിൽ കിട്ടും. ഇനി ആപ്പ് വഴി പർച്ചേസ് ചെയ്യാൻ ബ്ലിഷോപ്പറിന് സ്വന്തമായിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. പ്ലേ സ്റ്റോറിൽ, ആപ്പ് സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. ഡൗൺലോഡ് ചെയ്ത് പർച്ചേസ് ചെയ്തോളി. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആണ് വരുന്നത്. ഇനി ക്യാഷ് ഓൺ ഡെലിവറി വേണോ? ക്യാഷ് ഓൺ ഡെലിവറി തരുന്നുണ്ട്. സ്റ്റോർ ലൊക്കേഷൻ ഞാൻ എന്ന് പറഞ്ഞുതരാം. കോഴിക്കോട് ജില്ലയിൽ നെല്ലാങ്കണ്ടിയിലാണ് ബ്ലിഷോപ്പറിന്റെ സ്റ്റോർ വരുന്നത്. നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ blishoper എന്ന് സെർച്ച് ചെയ്താൽ മാപ്പ് നിങ്ങൾ ഡയറക്റ്റ് ബ്ലിഷോപ്പറിലും കൂടെ എത്തിച്ചേരും. ഞായറാഴ്ചയും ഷോപ്പ് ഓപ്പൺ ആണ്. അപ്പോൾ 5,400-ന് ഒരു ഫോൺ നിങ്ങൾക്ക് EMIയിൽ വേണമെങ്കിൽ അതും കിട്ടും. ഇനി 1 ലക്ഷത്തിന്റെ ഫോൺ നിങ്ങൾക്ക് EMIയിൽ വേണമെങ്കിൽ അതും ലഭിക്കുന്നതാണ്. ഇനി വിവോന്റെ V60e 34,000 രൂപേന്റെ ഫോണാണ് നമ്മൾ കൊടുക്കുന്നത്. 27,499-ന് വിവോന്റെ V60e കൊടുക്കും. സാംസങ്ങിൽ A17 വരുന്നുണ്ട്. പുതിയ പീസ് 25,000 രൂപ കൊടുക്കണം. 8GB 256-ന് നമ്മൾ കൊടുക്കുന്നത് ജസ്റ്റ് ഓപ്പണിൽ പീസ് അവർക്ക് കൊടുക്കും വെറും 20,990-ന്. കസ്റ്റമർ യൂസ് ചെയ്യാത്ത പീസ് നമ്മൾ കൊടുക്കുന്നത് വെറും 25,500-നാണ്. 34,000 രൂപയൊക്കെ പ്രൈസ് വന്നിരുന്ന വിവോന്റെ V50 Zeiss lens വരുന്ന ഡെമോ പീസ് കളക്ഷൻസ് ആണ്. സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇനി പ്രിയോണ്ട് കാറ്റഗറിയിൽ ബോക്സ് കളക്ഷൻ ആണെങ്കിൽ അതും സ്റ്റോക്ക് ഉണ്ട്. ഗൂഗിൾ പിക്സലിലാണെങ്കിൽ Google Pixel 10, 9 Pro XL, 9, 6, 7, 8 സീരീസിലൊക്കെ കൗണ്ടറിൽ സ്റ്റോക്ക് ഉണ്ട്. ഗൂഗിൾ പിക്സൽ എടുക്കുമ്പോൾ നിങ്ങൾ വാറണ്ടി പേടിക്കേണ്ട. 6 month blishoper warranty, EMI ഒക്കെ അവൈലബിൾ ആണ്. ഇനി ഓൺലൈൻ ക്ലാസ്സിന് ടാബ് ചോദിച്ച് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ബൈജൂസിന്റെ ടാബ് നമ്മൾ സെയിലും ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിയിട്ടുള്ളത് എഡ്യൂക്കേഷൻ പർപ്പസിനാണ്, അല്ലെങ്കിൽ ജോലി ആവശ്യത്തിനാണ്, ബില്ലടിക്കാനാണ്, അങ്ങനത്തെ പർപ്പസിനൊക്കെയാണ്. അപ്പോൾ അവർക്കൊരു ടാബ് എന്നൊരു കൺസെപ്റ്റ് 6000 രൂപ കൊടുത്ത് വാങ്ങണം ബൈജൂസ്. അതിനെക്കാട്ടി ഒരു 3000 രൂപ കൂട്ടുകയാണെങ്കിൽ ഒരു ലാപ്ടോപ്പ് കാറ്റഗറിയിൽ നമുക്ക് തരാലോ. HPയിൽ ക്രോം OS വരുന്ന ലാപ്ടോപ്പുകൾ വെറും 9000 രൂപ വരുന്നുള്ളൂ. ബൈജൂസിന് 10 ദിവസം വാറണ്ടി ആണെങ്കിൽ അതും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതിന് 6 മന്ത് വാറണ്ടി, ചാർജർ കൂടെ തരും, ഇതിന്റെ കൂടെ മൗസും ഫ്രീ ആയിട്ട് തരുന്നതാണ്. അതേപോലെ അഷ്വേർഡ് ആയിട്ടുള്ള 4 ഗിഫ്റ്റും ഉണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി വേണമെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറിയും തരും, EMI വേണമെങ്കിൽ EMIയും തരും. 6 മാസം വാറണ്ടിയിൽ ഇതാക്കണ HPയുടെ ക്രോം OSൽ വരുന്ന മോഡൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് ടച്ച് ചെയ്തുകൊണ്ട് യൂസ് ചെയ്യണമെങ്കിൽ എയ്സറിൽ, എല്ലാം ബ്രാൻഡിലാണ്ടോ പറയുന്നത്, എയ്സറിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. വെറും 10,990 ഉണ്ടെങ്കിൽ എയ്സറിൻ്റെ ഈ ഒരു ക്രോം OS ഉള്ള ക്രോം ബുക്ക് കരസ്ഥമാക്കാം, അതും 6 മന്ത് വാറണ്ടിയിൽ. ഇനി ഫോട്ടോഷോപ്പൊക്കെ ബേസിക് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണം, ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കുകയാണ്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ജോലി ചെയ്യുകയാണ്, അവർക്കൊക്കെ ആവശ്യമായിട്ടാണ് ഒരേ സമയത്ത് ടാബ്, അതേ സമയം തന്നെ ലാപ്ടോപ്പ്. ഡെല്ലിൻ്റെ ഈ ഒരു സീരീസ് വരുന്നത് ടച്ച് 360-ലായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. വെറും 14,990 വരുന്നുള്ളൂ. EMI available ആണ്. ഇനി ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പ്രൊഡക്റ്റ് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് സ്റ്റോറിൽ വരിക. സ്റ്റോർ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ നെല്ലാങ്കണ്ടിയിലാണ്. ഇനി നമ്മളെ ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്, നിങ്ങൾക്കറിയാം. മലയാളത്തിലുള്ള നമ്മളെ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചോളി. ഡയറക്റ്റ് ആയിട്ട് അവർ കൃത്യമായിട്ട് നിങ്ങളെ ആവശ്യങ്ങളനുസരിച്ച് പ്രൊഡക്റ്റ് സെലക്ട് ചെയ്ത് തരും. ഇനി പ്ലേ സ്റ്റോർ കിട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞു ക്രോം OS ഉണ്ട്. ലെനോവോ സീരീസ് ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഇതാണ് ലെനോവോന്റെ ഒരു മടക്കി പിടിച്ചിട്ടുള്ള ഒരു ടാബ് തരാം. നേരെ വെച്ചാൽ ഒരു ലാപ്ടോപ്പ് ആക്കാൻ ലെനോവോയിലും ക്രോം OSൽ അവൈലബിൾ ആണ്. എല്ലാത്തിനും 6 മന്ത് വാറണ്ടിയാണ് കൊടുക്കുന്നത്. പ്രീ ഓൺഡ് കാറ്റഗറിയിൽ വരുന്ന, സൂപ്പർ വാല്യൂ കാറ്റഗറിയിൽ വരുന്ന ക്രോം OS ലാപ്ടോപ്പുകളും ലാപ്ടോപ്പുമാണ് നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. വേണ്ട ആളുകൾ സ്റ്റോറിൽ വരിക, അല്ല ആപ്പ് വഴി പർച്ചേസ് ചെയ്യാം.
ഏതൊരു സാധാരണക്കാരനും ചെറിയ പൈസക്ക് വാങ്ങാൻ പറ്റിയ ഫോണാണിത്. 5,400 കേട്ടോ. അതായത് കസ്റ്റമർ ഉപയോഗിക്കാത്ത ഫോണാണ് ഇവിടുന്ന് 5,400. എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും കിട്ടും. അപ്പം എക്സാക്ട് ലൊക്കേഷൻ നേരത്തെ പറഞ്ഞതുപോലെ കോഴിക്കോട് ജില്ലയിൽ koduvally Nellankandi blishoper ടയോട്ടന്റെ നേരെ മുകളിലാണ് blishoper വരുന്നത്. എന്തെങ്കിലും ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയണുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ടേ. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.